രാവിലെ എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല, കുറച്ച് ടെൻഷനുണ്ട്. കുറേ നാൾക്ക് 1.5 വർഷത്തിന് ശേഷമാണ് ഞാൻ ഡ്യൂട്ടിക്ക് കയറാൻ പോകുന്നത്. ഐഷുവിനെ വെച്ചിട്ട്, ഐഷുവില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഐഷുവിനെ മിസ് ചെയ്യുമായിരിക്കും കുറച്ച് നേരത്തേക്ക്. അപ്പോഴത്തേക്കും എനിക്കൊന്നും വരുന്നില്ല കണ്ടോ.
ഞാനങ്ങനെ രാവിലെ ഇന്ന് എഴുന്നേറ്റിട്ട് ഇൻട്രോ എടുക്കാൻ വേണ്ടി മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ അവളുടെ ഇൻട്രോ അവൾ എടുത്തിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള അവളതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്നര വർഷത്തിന് ശേഷം ഇന്നോട്ട് ക്ലാസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക അവൾക്ക്. അപ്പോൾ എന്നെ ഐഷുവിനെ അവളിങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല. ക്ലാസ്സല്ലേ, അപ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ മസ്റ്റാണ്. അപ്പം അതെന്തായാലും വിട്ടുകളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് ചെയ്യും. അപ്പം അതിൻ്റെ ഭയങ്കര മിസ്സിങ് ഉണ്ട്, പോകുന്നതിൻ്റെ വിഷമമുണ്ട്, പറയാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം എന്നും രാവിലെ ഞങ്ങൾ ഒരുപോലെ ഉണരും. ഉണർന്നിട്ട് മിക്കപ്പോഴും ഇവള് എന്നെക്കാട്ട് മുമ്പ് എണീക്കും. എണീറ്റാലും അവിടെ കാണും. താഴെ പോയി എന്തെങ്കിലുമൊക്കെ ആക്കി വീണ്ടും റൂമിൽ വരും. ആ ഒരു എന്നും എണീക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ എണീക്കുന്നത്. ഓരോ ദിവസം മുന്നോട്ട് പോകുന്നതൊക്കെ. അപ്പം ഇന്നോട്ട് അങ്ങനെ ഒരു മിസ്സിങ് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട് അവൾക്കുണ്ട്. അവൾ കിച്ചണിലാണ്. ഞാനിപ്പം ഈ മൊബൈൽ ഞാൻ വീഡിയോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവററ്റ് കറിയൊക്കെ അവളുണ്ട്. എൻ്റെ ഫേവററ്റ് കറിയൊക്കെ അവൾ ഉണ്ടാക്കുകയാണ് അവിടെ താഴെ. ഐഷ എണീറ്റില്ല, ഐഷ ഉറക്കത്തിലാണ്. ഇപ്പോൾ 10:30 ആകുമ്പോഴേക്ക് കൊണ്ടുപോകണം. പിന്നെ വൈകിട്ട് 5:30 6 മണി വരെ കാണത്തില്ല. അത് കഴിഞ്ഞിട്ട് അവൾ വരത്തുള്ളൂ. ആ കുറച്ച് ദിവസം ഒരു ഇത് കാണുമല്ലേ, ഒരു മിസ്സിങ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പഠിക്കാൻ പോകുന്നതിന് എന്തിനാ എങ്ങനെ വിഷമിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നുള്ളത്. ഞങ്ങളങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവളുടെ ക്ലാസ്സിന് പോകുന്ന വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇനിയിപ്പം വീഡിയോ ചെയ്യുന്ന കാര്യം ചെയ്യും, വീഡിയോ ചെയ്യും. പോയിട്ട് വന്നതിന് ശേഷം വൈകിട്ടാണെങ്കിലും വീഡിയോ ചെയ്യും. എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലെ ഗൾഫിലൊക്കെ പറഞ്ഞു വിടുമ്പോൾ ഉള്ള ഒരു വിഷമം പോലെയാണല്ലോ, വൈകിട്ടൊക്കെ തിരിച്ചു വരത്തില്ലേ, പിന്നെ എന്തിനാ ഈ ഓവറെന്നൊക്കെ ചോദിക്കുമായിരിക്കും. അങ്ങനെ വെച്ചാൽ അറിയില്ല, നമുക്ക് അവളെ നോക്കിയിട്ട് വരാം. എന്താണ് പറയാനുള്ളത്?
ഭയങ്കരമായിട്ട് ടെൻഷനുണ്ട്. ആദ്യം പോയപ്പോൾ ഇത്ര ടെൻഷനൊന്നുമില്ല. അതായത് കൊച്ചുണ്ടാകുന്നതിന് മുമ്പേ പോകുന്നതിന് ഇത്ര ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ അതിന് ശേഷം പോകുമ്പോഴാണ് ഒരു ടെൻഷൻ ഫീൽ ചെയ്യുന്നത്. കൊള്ളാവോ?
എന്തോ കറി?
കിഴങ്ങ് തേങ്ങാപ്പാൽ കറി.
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവള് എനിക്കുള്ള ഫുഡുമായിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. അവളാണ് എനിക്ക് ഫുഡ് വാരി തരുന്നത് എന്നും. രാവിലത്തെ ആണെങ്കിലും ഉച്ചക്കലത്തെ ആണെങ്കിലും അങ്ങനെയല്ല. തന്നെ കഴിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവൾ സമ്മതിക്കത്തില്ല, അവൾ തന്നെ വാരി തരും. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ എനിക്ക് ഫുഡുമായിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. ചോറ്
എങ്ങനെയുണ്ട് കറി? എങ്ങനെയുണ്ട്
ഇതാ വന്ന്
കറി? എങ്ങനെയുണ്ട്?
കറിയുള്ള കറി എന്തോന്നൂടെ പറഞ്ഞോളൂ.
എങ്ങനെ ഉണ്ടാക്കുന്നതാണോ?
അല്ല, ഉണ്ടാക്കുന്നതല്ല. എന്തോ കറി?
കിഴങ്ങ് കറി, തേങ്ങാപ്പാൽ ഇട്ട കിഴങ്ങ് കറി.
തേങ്ങാപ്പാൽ ഒഴിച്ച കിഴങ്ങ് കറിയാ. അപ്പവും കിഴങ്ങ് കറി കൊള്ളാം.
ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ?
ഇന്നെന്തായാലും ഇവള് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്യുന്നോണ്ട് എന്തായാലും ഉപ്പൊക്കെ കറക്റ്റാ കേട്ടോ. ചോള് പോയി, പൊട്ടനും പോയി, ചട്ടിയും പോയി, ബോട്ടും കിട്ടി, ഐലസ.
ഇക്കൊക്കെ എന്താ പറയാനുള്ളത്? പോടാ സുട്ടാ. ആരാ പൊട്ടൻ, ആരാ ചട്ടി? ഞാൻ മിണ്ടത്തില്ല.
പിന്നെ ഇന്നോട്ട് ഇവിടെ നമ്മുടെ കിച്ചണിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരമ്മ വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഹെൽപ്പാണ്, ഒരു സഹായമാണ്. പിന്നെ ഐഷനുള്ള ഫുഡൊക്കെ അവർ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
ബാക്കി ഞാൻ വെച്ചിട്ടാ മതി. എന്താ
നിന്റെ തീറ്റ ഞങ്ങളെ കൊണ്ടൊന്ന് കാണട്ടെ. എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ കറി?
തെറ്റാ ഞാൻ ഉണ്ടാക്കിയ കറി?
നീയാണോ ഉണ്ടാക്കിയത്?
ആ ഇത് കാണിക്കണ്ട, പക്ഷെ കുളമായിപ്പോയി. കുളമായില്ലെങ്കിൽ കഴിക്കണം.
അത് ഞാൻ കാണിക്കും, എല്ലാം കാണിക്കും.
തേങ്ങാപ്പാൽ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയണോ?
അയ്യോ വേണ്ട, അതൊന്നും ആരും നീ പറഞ്ഞു കൊടുത്തു പിന്നെ അവർക്ക് വല്ല വയറിളക്കം വന്നിട്ട് എന്തിനാ വെറുതെ.
ഇല്ല. നോർമലി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കിഴങ്ങ് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാം. കുക്കറിലടിക്കണം. അടിച്ചിട്ട് ലാസ്റ്റ് ഇറക്കുമ്പോൾ അതിനകത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഒഴിച്ചിട്ട് തിളപ്പിക്കരുത്. എന്നിട്ട് കടുക് വറുത്ത് വയ്ക്കണം. സൂപ്പർ ടേസ്റ്റാണ്.
ഇതൊക്കെ എവിടുന്ന് പഠിച്ച്?
കുഞ്ഞാടേന്ന് ആ കറി മാത്രം,
തീർന്നാ?
ആ കറി മാത്രം കുഞ്ഞാടേന്ന് ഓടിച്ച.
അതുകൊണ്ട് അത് കൊള്ളാല്ലേ.
ഇപ്പൊ ഒന്നും കൂടെ വേണം, വിശപ്പ്.
പെട്ടെന്ന് റെഡിയായിട്ട് യൂണിഫോമൊക്കെ ഇട്ട് ഇറങ്ങുക, ഞങ്ങൾക്ക് കാണണം നീ യൂണിഫോമൊക്കെ ഇട്ട് ഇറങ്ങുന്നത്.
പിന്നെ ഇറക്കി വിട്ടാലും വയ്യല്ലേ നിങ്ങൾക്ക്. നിങ്ങൾക്കെന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ.
അവളെ നമുക്ക് ഇവിടുന്ന് അങ്ങ് ഇറക്കി വിട്ടോളാൻ വയ്യെന്ന് നമ്മൾ ചോദിക്കുന്നത്. ഇതിനിപ്പോൾ എന്തോ നമ്മൾ മറുപടി പറയേണ്ടത്?
ഞാൻ കരയൂക്കോ.
അപ്പോൾ ഇവള് നേഴ്സിംഗ് ഡ്രസ്സിൽ നിൽക്കുന്ന ആ ഒരു യൂണിഫോം നിൽക്കുന്ന നിങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ. നമുക്കെന്തായാലും അതൊക്കെ കാണാം. പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് വീഡിയോ എടുക്കാം, പിന്നെ അവിടെ ചെന്നതിന് ശേഷം എടുക്കാം.
ഞാൻ തിരിച്ചിക്ക വീട്ടിൽ വന്നതിന് ശേഷം എടുക്കും.
അതെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഫ്രഷ് ആവണം, ഡ്രസ്സ് ചെയ്യണം, സമയം പോയിക്കൊണ്ടിരിക്കുക.
സമയം എത്രയായി?
9 മണി ആവാറായി.
അപ്പൊ ഞാൻ പോന്നു. ടാറ്റാ.
അപ്പോൾ നമുക്കിനി റെഡി ആയിട്ട് കാണാം. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുക. പുതിയ ഷൂ, പുതിയ സോക്സ്.
പുതിയ കുപ്പി, പുതിയ ഷൂസ്, പുതിയ യൂണിഫോം. അപ്പം ഞാൻ വേണം ഷൂവും സോക്സൊക്കെ ഇട്ട് കൊടുക്കാനെന്നാണ് പറയുന്നത്. അവളങ്ങനെ റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഷോളും കൂടെ ഇട്ടാൽ മതി. ഇട്ടിട്ടിപ്പോൾ വരും, കാണിച്ചു തരാം. ദാണ്ട എത്തി നമ്മുടെ നേഴ്സ്. കണ്ടോ,
എനിക്ക് വാച്ച് തരാമോ?
എൻ്റെ വാച്ച് ചോദിക്കുക, കൊടുക്കണോ?
വേണം.
അപ്പം ഇനി ഇതിൻ്റെ മുകളിലൊരു കോട്ടുണ്ട്, അതും കൂടെ ഇടും.
കൊറേ നാൾക്ക് ശേഷം ഈ ലുക്കിൽ കണ്ടപ്പോ ഇക്കൊക്കെ എന്ത് തോന്നി?
വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതിയെ പോലുണ്ട്,
ശരിക്കും
വെള്ളരിപ്രാവിനെ പോലുണ്ട് നിന്നെ ഇപ്പം കണ്ടിട്ട്. കുറേ നാളിന് ശേഷം ഇന്ന് ഇച്ചിരി വൃത്തിയായിട്ട് കാണുന്നു നിന്നെ. അത് ഈ സമയത്ത് രാവിലെ 10:30-ക്കൊക്കെ. മറ്റേ ഇവിടെ നിൽക്കുന്ന എൻ്റെ ടീഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടല്ലേ.
ബാഗ് സെറ്റ്
പുതിയ ബാഗ്, പുതിയ യൂണിഫോം, പുതിയ ഷോള്. ഷോൾ എവിടെ നിന്ന് കിട്ടിയത്?
റാപ്പ് വിത്ത് ലവ്.
അതെ, നമ്മുടെ ഇൻസ്റ്റാ ഫ്രണ്ടാണ്. അവരുടെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് അവർ നമുക്ക് അയച്ചു തന്നതാണ്.
മനുഷ്യന്റെ രണ്ടു ജോഡി ഡ്രസ്സും ഒക്കെ ആയിരുന്നു ഇതിനകത്ത്.
ബാഗിനകത്ത് മൊത്തം ഐഷുവിൻ്റെ ഡ്രസ്സുകളാണ്. അങ്ങനെ അവൾ റെഡിയായി സെറ്റായി ദാണ്ടേ വന്നിട്ടുണ്ട്. കണ്ടോ, എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇനി ഇതിൻ്റെ മുകളിലൊരു കോട്ടുണ്ട് കേട്ടോ. ആ കോട്ടും കൂടി ഇടുമ്പോഴത്തേക്ക് സെറ്റാവും. അപ്പം ഞങ്ങളങ്ങോട്ട് ഇറങ്ങാൻ പോവാ. ഇവളതിനെ കൊണ്ടാക്കിയിട്ട് വരാം. എങ്ങനെയുണ്ട്? നീ അങ്ങ് പോണ്ട, ഇത്രേ ഉള്ളു, നീ ഇങ്ങ് വാ. കൊള്ളാവോ?
സുന്ദരിയായോ ഇപ്പൊ?
ഞാൻ അപ്പുറത്തൊന്ന് പനിയെടുക്കും.
അല്ല, ഭീമ വന്നിട്ട് വേണം പോവാൻ. എന്നുവെച്ചാൽ ഹെൽമെറ്റ് അവളേന്ന് വാങ്ങണം.
ഓ, ഐഷു ഉൾപ്പെടെ ടാറ്റ പറയുക.
ഐശ്വര്യം വരുവാണോ ഉമ്മച്ചിയുടെ?
ഐഷു എവിടെ പോന്ന്?
മാങ്ങ
മാങ്ങ വിൽക്കാൻ പോകുന്ന ഐഷു.
മാങ്ങ.
ടാറ്റയും പറഞ്ഞ് ചാടിക്കയറി ഇരിക്കും, എവിടെ പോകുമെന്ന് പറഞ്ഞ്.
മനസ്സിലായി യാത്രയാണ്.
ഹായ്, ഫുഡൊക്കെ കഴിച്ചു. കാറ് ആ പപ്പ മാങ്ങ വേണോ വാവച്ചിക്ക്?
ഐഷുവിനെ കളിപ്പിക്കുന്ന മാങ്ങയായത്.
മാങ്ങ എന്തി മാങ്ങ? പപ്പാക്കൊരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ.
ഹലോ
ഉമ്മ ഇച്ചാക്കൊരു ഉമ്മ കൊടുത്തേ.
ചമ്മി ചമ്മി ഹീറോ എടാ, ചമ്മി ഹീറോ.
ഒരു ഉമ്മ കൊടുത്തേ. അവക്ക് തോന്നണം, എനിക്ക് ഉമ്മ പറഞ്ഞെങ്കിൽ അവക്ക് തോന്നണം.
പിന്നെ ഇവളെ അങ്ങോട്ട് കൊണ്ടാക്കാൻ പോവാ.
ഇത് കണ്ടോ, അവൾ അള്ളി തന്നെ ആയിഷു. അങ്ങനെ ഞങ്ങൾ ചിന്നക്കട എത്തിയിട്ടുണ്ട്. ചിന്നക്കടയുടെ അടുത്താണ് എൻ്റെ ഹോസ്പിറ്റല്. എൻ്റെ അല്ല, ഞാൻ പഠിക്കാൻ പോണ ഹോസ്പിറ്റല്. ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. ഞങ്ങളവിടെ നിന്ന് 10:30-ക്ക് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. അങ്ങനെ എൻ്റെ BBH.
അങ്ങനെ എന്റെ ഹോസ്പിറ്റൽ ഇതാ എത്തി. ആ, എനിക്ക് എന്തോ ടെൻഷനൊക്കെ ഇവിടെ എത്തിയപ്പോ തന്നെ.
അങ്ങനെ എത്തി എന്തായാലും അവസാനം. ഭയങ്കര ട്രാഫിക്കായിരുന്നു.
ഭയങ്കര ട്രാഫിക് ആയിരുന്നു.
വരുന്ന വഴിക്ക് വലുതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
മതി മതി, ഇവിടെ നിർത്ത്. എനിക്ക് പേടിയാവുന്നക്കാ, ടെൻഷൻ ആവുന്നക്കാ.
അങ്ങനെ കോളേജിൽ എത്തിയിട്ട് ഇങ്ങനെ പകച്ച് നിൽക്കുക അവള്. ഇതാണ് അവരുടെ കോളേജും പരിസരമൊക്കെ. അങ്ങനെ അവൾ യൂണിഫോമിൻ്റെ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇവിടെ തട്ട അലോടല്ല കേട്ടോ.
ഇവിടെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഷോൾ ഇടാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതുകൊണ്ട് ഷോൾ ഇട്ടുകൂടാ.
മിസ്സിനെ കണ്ടിട്ടേ കേറാവുള്ളൂ.
പൊയ്ക്കോ, നടന്നോ. വിട്ടോ, വണ്ടി വിട്ടോ. അങ്ങനെ അവളെ കൊണ്ടാക്കി ഞാനിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോയി. ഇറങ്ങി അവിടുന്ന്. ഇനിയിപ്പോൾ പെട്ടെന്ന് പോകണം, ഐഷു തിരക്കും. പെട്ടെന്ന് ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. വീട്ടിൽ എത്തിയിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. നല്ല ചൂട്, നല്ല വെയിലുണ്ടായിരുന്നു. വന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി. ഐഷു അവിടെ വെളിയിൽ നിന്ന് കളിക്കുന്നത് ഞാൻ വന്നപ്പോൾ. ഇച്ചിരി കഴിയുമ്പോൾ അവൾ തിരക്കാൻ തുടങ്ങും. അവൾക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. പോയപ്പോൾ അവൾ ഐഷുവിനെ നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇപ്പോൾ വൈകുന്നേരം വരെ എങ്ങനെ പിടിച്ച് നിൽക്കുമെന്നുള്ളത് അറിയത്തില്ല. ഇനി വൈകിട്ട് ഞാൻ വിളിക്കാൻ പോകുന്നുണ്ട്. ഞാൻ തന്നെ പോയി വിളിച്ചുകൊണ്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയായിരുന്നു. എന്തായാലും ഇനി അവൾ വരുന്നവരെ ഒരു മനസ്സിലൊരു വല്ലാത്തൊരിതായിരിക്കും. കുറച്ച് ദിവസം കാണുമായിരിക്കും അത്. ഒരു എന്തോ ഒരു ഭാരം എടുത്ത് വെച്ച പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ